SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുര്യനാട് MC റോഡിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം ഈ മനോഹരമായ വീട്ടിലേക്ക്. 7 സെൻറ്റ് സ്ഥലത്ത് 900 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ചുറ്റുമതിൽ, ഗേറ്റ്, വിശാലമായ മുറ്റം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ hand washing area with dining. 5 kilometre ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. ഈ വീടിനെപ്പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 30 ലക്ഷം രൂപ മാത്രം. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം.
വീട് വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.